നല്ല ഞെട്ടലോടെയാണ്. കാരണം ഒരു പാവം കുട്ടിയായിരുന്നു അത്. ചെയ്യുന്ന ജോലി സിൻസിയറായിട്ട് ചെയ്യുക. അതല്ല, ആ കുട്ടി OP-യിലായിരുന്നു അധികം ഉണ്ടായിരുന്നത്. ആ OP-ത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിരുന്ന ഒരു കുട്ടിയാണ്. എല്ലാവരോടും നല്ല ഇതായിട്ട് പെരുമാറി. ഞാൻ ആകെ ഷോക്കായിപ്പോയി കേട്ട് കഴിഞ്ഞപ്പോൾ. എന്താണ് അതിന് പ്രേരണ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. കാരണം ഞാനിപ്പോൾ അവിടെ ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 8 മാസത്തോളമായി അവിടുന്ന് ഇറങ്ങിയിട്ട്.
വിദ്യ ഇറങ്ങാനുള്ള കാരണം എന്തായിരുന്നു?
ഞാൻ ഇറങ്ങാനുള്ള കാരണം അവിടുത്തെ GM-ൻ്റെ ഇത് എന്താണ് വല്ലാതെയുള്ള ഹരാസിങ് മൂലമാണ്. നമ്മൾ എന്ത് ചെയ്താലും എല്ലാ വർക്ക് മുഴുവൻ നമ്മൾ ചെയ്യും, എന്നിട്ട് അതൊന്നും ചെയ്തില്ല എന്ന് പറയും. അങ്ങനെ പല ഇതുമായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത്രയും ഇതായിട്ടാണ് ഞാൻ പിന്നെ എൻ്റെ ആരോഗ്യ പ്രശ്നം പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. കാരണം ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനെ ഞാനൊന്നും പറഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ ഇയാൾ നമുക്ക് അവർ ഇത്രയും കാലം പിന്നെ നമുക്കുള്ള അരി വാങ്ങാനുള്ള ഇത് തന്നതാണ്. അതുകൊണ്ട് നമ്മൾ അവരെ ഒന്നും പറയില്ല. കാരണം ഈ മാനേജർ കാരണമാണ് ഞാൻ അവിടുന്ന് ഇറങ്ങാൻ കാരണം, അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ.
അത് കാരണമാണ് ഞാൻ മെയിനായിട്ട് ഇറങ്ങിയത്.
എങ്ങനെയാണ് ഈ അപ്പോൾ പരാതിയൊന്നും ആശുപത്രി മാനേജ്മെൻറ്റിനോട് പറയാറില്ല? ഇങ്ങനെയുള്ള ഹരാസ്മെൻ്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ ആശുപത്രി മാനേജ്മെൻ്റ് ഒന്നും അറിയാറില്ലേ?
അവരോട് പറയാറൊക്കെ ഉണ്ട്. പക്ഷെ അവർ പറയണു ഹോസ്പിറ്റലിൽ ഒന്നും കൂടി ബോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇയാളെ വീണ്ടും കൊണ്ടുവന്നത്. അയാളെ ഇവിടുന്ന് പറഞ്ഞയച്ചതാണ് ഒരിക്കൽ. പിന്നെ രണ്ടാമതും അയാളെ കൊണ്ടുവന്നത് എന്താന്നുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താന്നുള്ളത് ഹോസ്പിറ്റൽ ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് അയാളെ കൊണ്ടുവന്നത് എന്നാണ് മാനേജ്മെൻറ്റിൻ്റെ അടുത്തുനിന്ന് പറഞ്ഞത്.
ഈ മാനേജർ ആദ്യമുള്ള സമയത്തും വിദ്യ അവിടെയുണ്ട്, രണ്ടാമത് വന്ന സമയത്തും വിദ്യയുണ്ട്.
ഉണ്ട്. നിന്നെ ഇൻ്റർവ്യൂ ചെയ്തെടുത്ത ആൾ ഇയാൾ തന്നെയാണ്. പക്ഷെ അന്നേ ഉണ്ട്. പക്ഷേ പിന്നെ നമുക്ക് കാരണം ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് ഇവിടെയാണ് PRO ആയിട്ട് വർക്ക് ചെയ്തത്. അപ്പം നമുക്ക് നമ്മളടുത്ത് തെറ്റുണ്ടാവും. അപ്പോൾ അതുകൊണ്ടുള്ള അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് പഠിക്കുകയും ചെയ്യാം, ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമുക്കറിയാലോ എന്തൊക്കെയാന്നുള്ളത്. അങ്ങനെ എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ട് തന്നെയാണ് അന്നൊക്കെ എന്നെ ചീത്ത പറഞ്ഞത്. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇവിടെ രണ്ടാമത് വന്നിട്ടും പിന്നെ നമ്മൾ എന്താ കാര്യം എന്നറിയാതെ വെറുതെ ഇതാക്കുക. പിന്നെ വേറൊരു കാര്യം, ഞാൻ ലീവുള്ള ദിവസം നടന്നൊരു ഇൻസിഡൻറ്റിൽ പിന്നെ ഞാൻ ഇൻവോൾവ് ആക്കി അങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഓവർ കൊടുത്തതായിരുന്നു. പക്ഷേ അതൊന്നും അതില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിയാത്ത കാര്യത്തിനോട് എക്സ്പ്ലനേഷൻ ചോദിക്കുക, അങ്ങനെ ഓരോ കാര്യങ്ങളുമായിട്ട് പിന്നെ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം മെൻ്റലി ഞാൻ എന്താ പറയുക, BP-യും ഒക്കെ ഉള്ള ആളാണ് ഞാൻ. പിന്നെ എൻ്റെ കുട്ടികളുടെ കാര്യം എൻ്റെ ഇതൊക്കെ ഞാൻ നോക്കണ്ടേ. അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോ പറഞ്ഞു.
ഈ ശമ്പളമൊക്കെ പിടിച്ചു വെക്കാറുണ്ടോ? എങ്ങനെയാണ്
ഇല്ല, എൻ്റെ ഇതുവരെ പിടിച്ച് വെച്ചിട്ടില്ല അങ്ങനെ.
ഇത്?
ബാക്കിയുള്ളവരുടെ
സമാനമായ അനുഭവങ്ങൾ മറ്റുള്ള സ്റ്റാഫിനൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ഒരു ഇപ്പോൾ
അങ്ങനെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എല്ലാവരും നല്ലുണ്ട്.
വിദ്യയുള്ള സമയത്ത് തന്നെ അങ്ങനെ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പല പ്രാവശ്യം പല കുട്ടികൾക്കും ഉണ്ട്. പിന്നെ അവരവർക്ക് അവരവർ ജോലി ചെയ്യുന്ന സ്ഥാപനമല്ലേ, സഹിച്ച് പേടിച്ചിട്ടും ഒക്കെ മിണ്ടാണ്ടിരിക്കുന്നുണ്ടാവും.
ഈ അമീന 2.5 വർഷമായിട്ട് അവിടെ ജോലി ചെയ്തതാണ്.
ആ, ഉണ്ട് ഉണ്ട്. അവർ 2.5 വർഷം ഉണ്ടായിരുന്നു. പിന്നെ അധികം അവൾക്ക് ഇപ്പം ഞാൻ പോരുന്ന വരെ വലിയൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാ സ്റ്റാഫിനുള്ള പോലെ തന്നെ. പക്ഷേ ഇപ്പം അടുത്ത് വെച്ചിട്ടാണ് വല്ലാതെ ഇതുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിരുന്നത്. ഞാൻ പോന്നതിന് ശേഷമുള്ളതാണ്. എനിക്ക് കേട്ടറിവുള്ളൂ, എനിക്കറിയില്ല ശരിക്കും.
6.5 വർഷത്തോളം വർക്ക് ചെയ്തു വിദ്യ. പക്ഷേ വലിയൊരു കാലയളവ് തന്നെയാണ്. ആശുപത്രി മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചത് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. മാനേജർക്ക് മാത്രമാണ്
അതെ, ആ മാനേജർക്ക് മാത്രമാണ് ഒരു ദോഷം ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ അവസാനം വെച്ച് മാനേജർ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അതെന്താണ് എന്നൊരു ഇത് ഉണ്ടായിരുന്നു, അത്ര.
ഒരുപാട് സുഹൃത്തുക്കളുണ്ടാകും, ഇപ്പോൾ നഴ്സുമായി ബന്ധപ്പെട്ട നഴ്സുമാരുണ്ടാകുമ്പോൾ. അപ്പോൾ ഈ ഹോസ്പിറ്റൽ ഈ മരണത്തിന് ശേഷം പല ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
ഞാൻ ഇറങ്ങിയതിന് ശേഷം കുറേ സ്റ്റാഫ് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഈ ഒരേ പ്രശ്നം കാരണം തന്നെ. അതിലൊരു കുട്ടി ഇപ്പോൾ ഹയാത്തിൽ ജോലി, 2 കുട്ടികൾ ഹയാത്ത് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്, ഒരു കുട്ടി ഹീൽ ഫോർട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാൾ എടപ്പാള ഹോസ്പിറ്റലല്ല, അത് വേറെ എന്തോ പ്രൈവറ്റ് ഫേമിലാണ്.
മാനേജ്മെൻറ്റ് വിഷയത്തിലൊന്നും കാര്യമായി ശ്രദ്ധിക്കാറില്ല, ഇടപെടാറില്ല. ഈ വിഷയങ്ങൾ ഇപ്പോൾ ഒരു പരാതിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മാനേജ്മെൻറ്റ് ഇടപെടാം.
ആ, മാനേജ്മെൻറ്റ് ഇടപെടും, കാര്യങ്ങൾ പറഞ്ഞ് അപ്പോൾ സംസാരിക്കും, അത് അപ്പം അങ്ങോട്ട് സോൾവ് ആവും. പക്ഷെ വീണ്ടും ഇയാൾ തന്നെ ആവർത്തിക്കുമ്പോൾ പിന്നെ നമുക്ക് പറയുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ള ഒരു തോന്നുകൊണ്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവരൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ഈ അമീനയുടെ മരണത്തെക്കുറിച്ച് എന്തായിരിക്കും, ഏത് രീതിയിലാണ് അവരുടെയൊക്കെ ഒരു വിശദീകരണം എങ്ങനെയാണ്? അവിടെ CCTVയിൽ കാണുന്നുണ്ട് വളരെ സജീവമായി.
എനിക്ക് മീഡിയയിൽ ഇവിടെ വാട്സപ്പിൽ കണ്ട ആ ഒരു ഇതേ ഉള്ളൂ, ആരും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ. എനിക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ല, കാരണം എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു കുട്ടിയായിരുന്നു അത്. അതുകൊണ്ട് ബോഡി കൊണ്ടുവന്നിട്ടും കൂടി ഞാൻ കാണാൻ പോയില്ല, കാരണം ആ ചിരിച്ച് നിൽക്കണ മുഖം മതി എനിക്ക്, മരിച്ചു കിടക്കണത് കാണാൻ വയ്യ വിചാരിച്ചിട്ട് ഞാൻ പോയിച്ചില്ല.
കാരണം നീണ്ട കാലം നേരത്തെ സൂചിപ്പിച്ച ഒരു 6.5 വർഷം വർക്ക് ചെയ്തു. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി മാനേജ്മെൻറ്റായിട്ടൊരു ബന്ധം എന്തായാലും വിദ്യയ്ക്ക് ഉണ്ടാകും. ഒരു മാനേജറുടെ പ്രശ്നം കൊണ്ട് രാജിവെച്ച് പോരുക എന്നുള്ളത് ഒരു പക്ഷേ അതൊരു തോൽവിയായിട്ടല്ലേ തോന്നിയത്? അങ്ങനെ ഒരു
അതെ, ഞാൻ തോറ്റു കൊടുക്കുക തന്നെയായിരുന്നു. എനിക്ക് വയ്യ, ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ഇത് മാനസികാവസ്ഥയായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഫൈറ്റ് ചെയ്തില്ല.
മാനസികാവസ്ഥയിലായിരുന്നു.
വേണമെങ്കിലൊക്കെ ആവായിരുന്നു, പക്ഷെ എനിക്ക് പിന്നെ താല്പര്യമില്ല, അവിടെ നിൽക്കാൻ താല്പര്യമില്ല. ഇങ്ങനെ ഒരാളുടെ അണ്ടറിൽ ജോലി ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഇറങ്ങല്ലേ നിർത്ത്.
നിങ്ങൾ അസോസിയേഷനൊക്കെ ഇല്ലേ?
ഇല്ല, അന്നൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ആ, അതുണ്ട്, KPHRA ഉണ്ട്. പക്ഷെ ഞാൻ അതിലൊന്നും ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് മിണ്ടാണ്ട് പോന്നു. അതെ.
ഈ മരണപ്പെട്ട കുട്ടിയും അസോസിയേഷൻ അംഗമാണെന്ന് അറിയോ? അങ്ങനെ എന്തെങ്കിലും അറിയോ?
അല്ല ഇല്ല, അവളിപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞ് സ്റ്റാഫായിട്ട് ഇപ്പോൾ കയറിയിട്ടേ ഉള്ളൂ തോന്നുന്നു. ട്രെയിനിങ് ആയിട്ടാണ് അവൾ വന്നത്, 1.5 വർഷത്തെ ട്രെയിനിങ്.
എന്താണ് പൊതുസമൂഹത്തോട് പറയാനുള്ളത്? എങ്ങനെയാണ് ഇപ്പോൾ മറ്റുള്ള സഹപ്രവർത്തകരോടൊക്കെ എങ്ങനെയാണ് പറയാനുള്ളത്? ഏത് രീതിയിൽ ആവണം ആശുപത്രി എന്നാണ് ഒരു പരിചയസമ്പന്നയായ ആളെന്ന നിലയ്ക്ക് പറയാനുള്ളത്? ആശുപത്രി മാനേജ്മെൻറ്റ് ഈ രീതിയിലാവരുത് എന്നുള്ളത് തന്നെയാണ്.
അല്ല, അതിൻ്റെ ഇടയിൽ വെച്ച് നല്ല ഇതായിരുന്നു. കാരണം മാനേജർ ഈ മാനേജർ പോയതിന് ശേഷം നല്ലൊരു മാനേജ്മെൻറ്റ് തന്നെ, അല്ല മാനേജറും ഇതൊക്കെയാണ് വന്നിരുന്നത്. അത് നല്ല സേഫായിട്ട് പോവുകയും ചെയ്തിരുന്നു. എല്ലാവരും ഹാപ്പി ആയിരുന്നു. എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് പോയിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമുക്ക് അവിടെ അറിയാലോ. അപ്പോൾ അതേപോലത്തെ ഒരു ഇതാവേണ്ടതായിരുന്നു. കാരണം മാനേജറായാലും എന്തിനും ഏതിനും വിളിച്ച് ചീത്ത പറയുക, കാര്യം പറഞ്ഞോട്ടെ, പക്ഷേ അതല്ലല്ലോ, നമ്മളൊരു തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് പറയണം. അതിപ്പോൾ ആരായാലും പറയണം. പിന്നെ വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ വിളിച്ച് പറയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ശരിയല്ലല്ലോ.
അമീനയുടെ വിഷയത്തിൽ ഒരു വ്യക്തമായ ഒരു അന്വേഷണം നടക്കണമെന്നുള്ള ആഗ്രഹം.
അതെ, അതുതന്നെയാണ് ആഗ്രഹം.
ഇപ്പോൾ നമ്മൾ മാനേജ്മെൻറ്റിനെതിരെയും അതുപോലെ തന്നെ GM അബ്ദുറഹ്മാനെതിരെ നമ്മൾ ഒരു പരാതി നൽകിയിട്ടുണ്ട്. FIR file ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഇപ്പം മാനേജ്മെൻറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിനെ തുടർന്നിട്ട് ഇവിടെ ഒരാളും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ കംപ്ലൈൻ്റായിട്ട് എഴുതി കൊടുത്തിട്ടില്ല ആരും. പലതവണയായിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ള ഒരുപാട് സ്റ്റാഫ്സ് പരാതിയായിട്ട് ഇതിൻ്റെ മാനേജറിൻ്റെ അടുത്ത്, മാനേജറിൻ്റെ ഇതിന് മെയിൻ ആളുടെ അടുത്ത് എത്തിയതാണ്. അതിനുള്ളൊരു വോയിസ് റെക്കോർഡും ഞങ്ങളുടെ കയ്യിലുണ്ട് അയാൾ സംസാരിക്കുന്നത്. അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെയാണ്, അയാൾ ജോലിയാണത്, അയാൾ ജോലിയാണ് അയാൾ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്കാർക്കും പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കോളി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇറങ്ങിയ ആളാണ് എൻ്റെ അനിയത്തി, അതെ, അസ്ന.
അനിയത്തിയുടെ പേരെന്താ?
ഇതുപോലെ ഒരുപാട് സ്റ്റാഫ്സ് ഇയാളുടെ ഹറാസ്മെൻറ്റ് കാരണം അവിടുന്ന് ഇറങ്ങി പോന്നിട്ട് ഇപ്പം മറ്റു സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. എല്ലാവരും ഇന്നലെ വന്നിട്ടാണ് പരാതി നമുക്ക് എഴുതി തന്നിട്ടുള്ളത്. നമ്മൾ ഇന്നലെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് തരൂല, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഞാൻ ബ്ലാക്ക് മാർക്ക് ഇടും. അയാൾ പറഞ്ഞത് അനുസരിക്കാത്ത സ്റ്റാഫ്സിൻ്റെ സർട്ടിഫിക്കറ്റിൽ ബ്ലാക്ക് മാർക്ക് ഇടും. അതുപോലെ തന്നെ ഞാനത് തരൂല, ഞാൻ തരുന്ന ദിവസം ഞാൻ ഇവിടുന്ന് മാറി നടക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഹറാസ്മെൻറ്റാണ്. ഇപ്പം ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ള കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാളുടെ ഹറാസ്മെൻ്റ് എല്ലാം സഹിച്ച് ഇയാളോട് എതിരൊന്നും പറയാത്ത കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രീഫായിട്ട് എഴുതിയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. ആ കുട്ടി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ആ കുട്ടിക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ള ബ്രീഫായിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റാണ് ആൾ കൊടുത്തിട്ടുള്ളത്. നേരെ മറിച്ച് ഇയാളുടെ ഹറാസ്മെൻറ്റിനെതിരെ സംസാരിക്കുന്ന കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി ഇവിടെ എക്സ്പീരിയൻസ് ഉണ്ട്, അതായത് ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞതാണ്, കംപ്ലീറ്റ് ആയതാണ്, ഒരു ചെറിയ രീതിയിലുള്ളൊരു ഷോർട്ട് ചെയ്തിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്. ചിലപ്പം എല്ലാ സ്റ്റാഫ്സും ഈ ഒരു കാര്യം ഭയന്നുകൊണ്ടാവാം ഇത്രയും കാലം ഇത് പുറത്ത് വിടാതിരുന്നിട്ടുണ്ടാവാം. പക്ഷേ ഇനിയും അവിടെ ഇതേപോലെ ഹറാസ്മെൻറ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ട്. അമീനാക്ക് വേണ്ടിയിട്ടും ഇവിടെ ഇപ്പോൾ ഈ ഹറാസ്മെൻറ്റ് അനുഭവിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു പരാതി നൽകിയിട്ടുള്ളത്. കൃത്യമായിട്ടുള്ളൊരു മറുപടി ഉണ്ടാവുമെന്ന് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്.
ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് 10ഓളം പരാതികൾ ലഭിച്ച് എന്ന് പറയുന്നു. കൂടുതൽ പരാതികൾ പോയിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ കാര്യം?
ഞങ്ങൾ ചെന്ന സമയത്ത് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പരാതികളൊന്നും അവിടെ എത്തിയിട്ടില്ല എന്നാണ്. ഇന്നലെ ഞങ്ങൾ ജസ്റ്റ് അന്വേഷിക്കാൻ വേണ്ടി പോയത്, പരാതി കൊടുക്കാനെന്നുള്ള നിലയിലല്ല ഞങ്ങൾ പോയത്. അവിടെ ഓൾറെഡി കേസ് ഉണ്ട്, അപ്പോൾ അത് എന്തായി എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ചെന്ന സമയത്ത് സാർമാർ പറഞ്ഞത് ഇതുവരെ നിലവിലൊരു പരാതി ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സുഹൃത്തുക്കൾ എന്ന നിലയിൽ ഞങ്ങൾ ഇന്നലെ അവിടെ വെച്ചിട്ടാണ് തീരുമാനം ഉണ്ടായിരുന്നത്. അപ്പോൾ ആരും പരാതിയൊന്നും കൊടുക്കാത്ത സ്ഥിതിക്ക് നമ്മൾ തന്നെ പരാതി കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും മൊഴി എടുത്തതാണ്.
പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ
ഇത് രക്ഷിതാക്കൾ എന്തുകൊണ്ടാണ് പരാതി കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ ഈ കുട്ടിയുടെ അമീനയുടെ
രക്ഷിതാക്കൾ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൊരു ഇതിൽ ആളുകൾ അവർ പരാതിയായിട്ടൊന്നും എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ നാട്ടിലത്തെ പാർട്ടിക്കാരും നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നു. ആ സമയത്തും പറഞ്ഞത് വീട്ടുകാർ പരാതിയായിട്ട് മുന്നോട്ട് വരാൻ തയ്യാറല്ല എന്നാണ്. അവരെന്ത് പേടിച്ചിട്ടാന്നുള്ളത് നമുക്കറിയുന്നില്ല.
അമാന ആശുപത്രി മാനേജ്മെന്റ് പരാതി കൊടുത്തില്ല എന്ന് പറയുന്നു. നിങ്ങൾ അന്വേഷിച്ചില്ല അവരെന്താണ് അത്തരത്തിലൊരു മറുപടി എന്തുകൊണ്ടായിരിക്കും?
ഇല്ല, നമുക്ക് ആരെയും കാണാൻ പറ്റിയിട്ടില്ല ഈ ഒരു കാര്യം സംസാരിക്കാനേ. ഇപ്പം ഈ
മൈൻഡാണ് അവർക്ക്. അവരെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി. ബാക്കിയുള്ളവർക്ക് എന്താ,
ബാക്കിയുള്ളവരുടെ എന്താണെന്ന് അറിയണ്ട.
പറയൂ, എങ്ങനെ?
അവർക്ക് അവരെ ബിസിനസ് മൈൻഡ് വെച്ചിട്ട് അവർ കുറച്ച് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ് ആ മാനേജർ. അത് മാത്രം നോക്കിയാൽ മതി. ഞാൻ അന്നും പറഞ്ഞത് കുറേ സ്റ്റാഫൊക്കെ പ്രശ്നമുണ്ട്, നിങ്ങളതൊന്ന് അന്വേഷിക്കണം ഇതാക്കണം പറഞ്ഞപ്പോഴൊക്കെ അവർ പറഞ്ഞത് അവർക്ക് അയാൾ മതി. സ്റ്റാഫുകൾ എത്ര പോയി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവർക്കൊരു കുഴപ്പമില്ല.
മാനേജ്മെന്റ് ആരാണ്? ആ പേരൊന്ന് പറയൂ. മാനേജറല്ല, മാനേജറല്ല, മാനേജ്മെന്റ്.
മാനേജ്മെൻറ്റ് കരീം, സലാം ഇങ്ങനെ കുറച്ച് പേരുണ്ട്. ഇതിൽ കരീമിൻ്റെ അടുത്താണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴും പിറ്റേന്ന് എന്നെ വിളിച്ചെടുത്തിട്ട് എനിക്ക് പോകണമെങ്കിൽ പോയിക്കോ, ഇവർ ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ള രീതിക്കാണ് സംസാരിച്ചത്. ഞാൻ അപ്പം തന്നെ 24 hours resign വെച്ച് ഞാൻ ഇറങ്ങി. അപ്പോഴും അവിടെ ഒരു മാറ്റമില്ല. ഡെയിലി ഇവൾ വിളിക്കുമ്പോഴൊക്കെ പറയും ഇന്ന് അങ്ങനെ ഉണ്ടായി, ഇന്ന് അയാൾ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് അയാൾ അമീനെ പറയും.
ആരാ അമീന പറയും? യെസ്.
അപ്പോഴൊക്കെ ഞങ്ങൾ പറയും കുറച്ചും കൂടിയല്ലേ ഉള്ളൂ അമീ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ് നമുക്കിവിടെ പോകുന്ന കഴിഞ്ഞാൽ നമുക്ക് അടിച്ച് പൊളിക്കാം, കുറച്ചും കൂടിയല്ലേ ഉള്ളൂ അവിടുത്തെ ജീവിതം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാവും ഒക്കെ പറഞ്ഞ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് അവളത് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ ശനിയാഴ്ച ദിവസം എന്താ അവിടെ ഉണ്ടായെന്ന് ഞങ്ങൾക്കറിയില്ല. അയാളുടെ അടുത്തുനിന്നാണ് അവസാനമായിട്ട് അവൾ പോയിട്ടുള്ളത്.
എങ്ങനെയാണ് ഈ അമീൻ എത്ര ഒരു നിഷ്കളങ്കയായ പെൺകുട്ടി വേണമെന്ന് മനസ്സിലാക്കാൻ ഈ അത്തരത്തിൽ ഗുളിക കഴിക്കുക, അങ്ങനെയെങ്കിൽ ഒരു മനസ്സുറപ്പില്ലാത്ത അങ്ങനെ എന്തായിരിക്കും? നിങ്ങൾക്ക് സംശയങ്ങളുണ്ടോ ആ വിഷയത്തിൽ?
അയാളെ ഹറാസ്മെൻറ്റ് സഹിക്കാൻ വയ്യാണ്ട് തന്നെ അവൾ ചെയ്തിട്ടുണ്ടാവും. അയാൾ എന്തോ പറഞ്ഞ്
അല്ലാതെ ഗുളിക കുടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അമിതമായി ഗുളിക കുടിക്കണമെങ്കിൽ അത്ര നമുക്കറിയാം മെഡിക്കൽ വിദ്യാർത്ഥി അങ്ങനെയുള്ള ആളുകളാണ്.
അവൾക്ക് മൈഗ്രെയിൻ്റെ തലവേദനയുടെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അവൾ ലീവ് പോവുമല്ലേ ഇവിടുത്തെ, ഇത് അവസാനിപ്പിച്ച് 15-ാം തീയതി ഇറങ്ങുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി 1 മന്തിനുള്ള മരുന്ന് ഒരുമിച്ച് വാങ്ങി വെച്ചതായിരുന്നു അവൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് റൂമിൽ പോയപ്പോൾ അവൾക്ക് അതാവും തോന്നിയിട്ടുണ്ടാവുക, ഇത് എല്ലാ മരുന്നും കഴിച്ച് കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് മെഡിക്കൽ ഫീൽഡിലുള്ള എല്ലാവർക്കും അറിയും. ഇനി ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്താവും, എന്താ പറ്റുക എന്നുള്ളതൊക്കെ ആ രീതിക്ക് അവൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അവൾക്ക് അതാവും തോന്നിയിട്ടുണ്ടാവുക.
പക്ഷേ ഇത്രയും വലിയ സംഭവം നടന്നത് മാനേജ്മെൻറ്റ് കൈ കഴുകുന്നത് ഒരു പക്ഷേ അത് തന്നെയാണ് എല്ലാവരെയും ദേഷ്യം പിടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇതാക്കുന്നത്. എന്താണ് അതിൽ, എങ്ങനെയാണ് അത്?
അവരവിടെ എന്നും നടക്കുന്ന പോലെ അവർക്ക് ഇന്നും അവിടെ സ്ഥാപനം മുന്നോട്ട് പോകുന്നുണ്ട്, ബാക്കി അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് പോയി അവർക്കൊരു പ്രശ്നമില്ല. അവരിപ്പോഴും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മാനേജ്മെൻറ്റിനെതിരെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളാരും നിങ്ങളെ കൂടെ ഉണ്ടാവില്ല എന്ന്. എനിക്കിനി അവരാരും കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ വ്യക്തി, ഞങ്ങൾക്ക് ഇനി ആരും നോക്കാനില്ല. എന്നോ ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നത്. മുന്നേ അവർക്കെതിരെ ഒരു കേസ് കൊടുക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു. അപ്പോഴും ഞങ്ങൾ ഞങ്ങളെ സർട്ടിഫിക്കറ്റ് പേടിച്ചിട്ടൊക്കെ ഞങ്ങളതിന് മുന്നോട്ട് ഇറങ്ങാഞ്ഞത്. മാനേജ്മെൻറ്റിൽ പറഞ്ഞിട്ട് പിന്നെ തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ അതുക്കും മേലെ വേറെ ആരും ഇല്ല ഹോസ്പിറ്റലിൽ.
ഭയം കൊണ്ട് പലരും ഇത് പറയാതിരിക്കുന്നു. നിരവധി പേർ അങ്ങനെ ജോലി ചെയ്യുന്നു.
ഇന്ന് ഇപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെല്ലാം പറയാൻ പേടിച്ചിട്ട് ചെയ്യുക. ഇതുവരെയുള്ള അവരുടെ സർട്ടിഫിക്കറ്റ് ഇനി എന്താവും ആലോചിച്ചിട്ട്. നമ്മൾ വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് അവർ ചോദിക്കല് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റാണ് നമ്മൾ ചോദിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും കാലം വർക്ക് ചെയ്തിട്ട് ഒരു കാര്യമില്ലാത്ത പോലെ ഇറങ്ങണ്ടെന്നുള്ള രീതിക്കാണ് എല്ലാവരും സഹിച്ചവിടെ നിൽക്കുന്നത്.
പക്ഷെ അവരെ ഭാഗത്തുനിന്ന്
പോലീസിൽ നിന്നുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, അവരെന്താണ് പറയുന്നത്? എന്താണ്
അവർ അന്വേഷണം നടത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു ഒന്നുമില്ലാത്ത ഒരാളെ കിട്ടാൻ അത്ര പണിയുണ്ടാവും. അയാളെന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് അയാൾക്കുള്ള ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കണം. അയാളാണ് ഇതിനൊരു കാരണക്കാരൻ, അയാൾ മാത്രമാണ്.
ഈ അമീന എന്ന് പറയുന്ന കുട്ടി ഇവരുടെ വീട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ്. ഈ അമീന എന്ന് പറഞ്ഞ കുട്ടീൻ്റെ ചെലവിലാണ് മാസം അവിടെ കഴിഞ്ഞു പോകുന്നത്. ഇപ്പം നല്ല രീതിയിലുള്ളൊരു നഷ്ടപരിഹാരം അവർക്ക് അവരെ വീട്ടുകാർക്ക് ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുക്കണം. അതും പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഇപ്പം മരിച്ചുപോയ അമീന അടക്കം ഇപ്പോൾ ഹറാസ്മെൻറ്റ് അനുഭവിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നീതി കിട്ടണം. ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ പോരാടുന്നത്. ഇപ്പം ഈ രാഷ്ട്രീയക്കാരെ വിളിച്ചിട്ടാണെങ്കിലും മീഡിയക്കാരെ വിളിച്ചിട്ടാണെങ്കിലും ഞങ്ങളെല്ലാത്തിനും ഇതിനെല്ലാത്തിനും ഞങ്ങളിപ്പോൾ എതിരായിട്ട് ഇറക്കുന്നത്. അവരെ വീട്ടുകാർക്ക് അതിൻ്റേതായിട്ടുള്ള നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കണം. അതുപോലെ തന്നെ ഇവർക്ക് നീതി കിട്ടണം.
നിങ്ങൾ അസോസിയേഷനിലൊക്കെ അംഗങ്ങളാണോ? അത്തരത്തിലുള്ള അസോസിയേഷൻ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ?
നമ്മൾ രാഷ്ട്രീയക്കാർ ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
നാളെ ഇനിയിപ്പോൾ ഒരു
അല്ല, നിലവിലെ അസോസിയേഷൻ അംഗത്വം അങ്ങനത്തെ എല്ലാ സംഭവങ്ങളൊന്നും ഹോസ്പിറ്റലില്ല.
ഇല്ല ഇല്ല.
ആ ഹോസ്പിറ്റലിൽ അങ്ങനൊന്നുമില്ല. ഇയാളെന്ത് പറയുന്നത് അതാണ് അവിടെ നടക്കുക, അങ്ങനെയാണ്. അല്ലാതെ എല്ലാ ഹോസ്പിറ്റലിലുള്ള റൂൾസും കാര്യങ്ങളൊന്നുമില്ല.
എന്തുകൊണ്ടായിരിക്കും മാനേജ്മെന്റ് അയാൾ അതുകൊണ്ട് പോയി, ആദ്യം ഇവിടെ പോയി പിന്നെ വീണ്ടും വരുന്നു, മറ്റൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു? എന്തായിരിക്കും അതൊക്കെ അന്വേഷിച്ചിരുന്നു? അങ്ങനെ അത്തരത്തിൽ
അവർക്ക് ഒരു നഷ്ടത്തിലേക്ക് പോകുന്നെന്ന് തോന്നി കഴിഞ്ഞപ്പോൾ അവൾ ഈ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളെ തിരിച്ചു കൊടുക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. അത് ഈ നാട്ടിലുള്ളവർക്കായാലും ഇനിയിപ്പോൾ അയാൾ കൂടെ ഉള്ളവർക്കായാലും എല്ലാവർക്കും അത് നന്നായിട്ടറിയാം. ലാഭം കൊയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അയാളെ തിരിച്ചു കൊടുനിൽക്കുന്നത് നഷ്ടത്തിൽ. എന്നോട് പറഞ്ഞതാ ഞാൻ ഇറങ്ങുന്ന സമയത്ത്, നിങ്ങൾക്ക് വരെ ശമ്പളം വെച്ചിരുന്നത് ഞങ്ങളെ കയ്യിൽ നിന്ന് എടുത്തിട്ടാ, അത്രക്ക് നഷ്ടത്തിലാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് വരെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു ഇൻകം ക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാവും അവർ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവുക അയാളെ.
ശമ്പളം പിടിക്കാറുണ്ട് കാശ്?
ശമ്പളത്തിൽ നിന്ന് പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറൊക്കെ പോകലുള്ളൂ. അപ്പോൾ നമ്മളത് ചോദിച്ച് ചെല്ലുമ്പോൾ അത് അറിയാതെ പറ്റിയതാന്നൊക്കെ പറഞ്ഞ് തിരിച്ചു തരും.
എത്ര സ്റ്റാഫുണ്ട് ഏകദേശം എന്നാ അവിടെ?
ഏകദേശം എത്ര സ്റ്റാഫുണ്ട്?
60 സ്റ്റാഫുണ്ടോ?
ഓക്കെ. ആ
പിന്നെ പോയി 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 കഴിഞ്ഞപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ പോണതിനനുസരിച്ച് വരുന്നുണ്ട്, ഇൻറ്റേൺഷിപ്പിൻ്റെ കുട്ടികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വന്ന് സഹിച്ച് നിൽക്കാൻ പറ്റുന്നവർ നിൽക്കും, അല്ലാത്തവർ ഒരു 2-3 ദിവസത്തിനുള്ളിൽ പറയാണ്ട് പോവും. ഇപ്പോൾ ഒരു മാസം നിന്നിട്ട് അങ്ങനെ പോവും. അങ്ങനെ ഇറങ്ങി ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോൾ പല ഹോസ്പിറ്റലിലും വേറെ വർക്ക് ചെയ്യുന്നവർ.
അമീന എല്ലാവർക്കും ഒരു വേദനയായി മാറി.
അമീന.
ഓക്കെ.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.